പതിമൂവായിരത്തി തൊള്ളായിരം റുപ്യ റേറ്റ് വരുന്ന അഗ്രിമേറ്റിന്റെ ബ്രാൻഡ് മെഷീൻ അല്ലേ?
അതെ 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 പകുതി അടച്ചാൽ കൊണ്ടുപോകാം.
വെറും പകുതി വില കൊണ്ടുപോകാം. അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ മുതൽ ഡ്രിൽ മെഷീൻ കൊടുക്കും.
അതെ അതെ പത്തൊമ്പത്
അതേപോലെ തന്നെ കാട് വെട്ടുന്ന ഹോണ്ടന്റെ ബ്രാൻഡഡ് ആയിട്ടുള്ള മെഷീനുകളൊക്കെ ഇവർ പകുതി വിലക്കാണ് കൊടുക്കണേ. ഈ കാട് വെട്ടുന്ന മെഷീനിലൊക്കെ ഒരുപാട് ബ്രാൻഡുകൾ ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ തൊണ്ണൂറ്റി ഏഴായിരം റുപ്യ റേറ്റ് വരുന്ന ഇത്രയും വലിയ മെഷീന് പകുതി വില കൊടുക്കാം.
പകുതി വിലയ്ക്ക് കൊടുക്കാം.
അതേപോലെ തന്നെ തൊള്ളായിരത്തി അമ്പത് റുപ്യക്ക് ഗ്രൈൻഡർ കൊടുക്കുന്നുണ്ട് അല്ലേ?
ഗ്രൈൻഡർ കൊടുക്കുന്നുണ്ട്.
ഏഹ് മൂവായിരത്തി എണ്ണൂറ് റുപ്യക്ക് കാർ വാഷ് മെഷീൻ കൊടുക്കുന്നുണ്ട്.
അതെ, ആറ് മാസം സർവീസ് വാറണ്ടിയോട് കൂടി കൊടുക്കുന്നുണ്ട്.
അപ്പൊ ഇരുപതിനായിരം റുപ്യന്റെ മെഷീനൊക്കെ പതിനായിരം റുപ്യ കിട്ടൂലേ?
അതെ അതെ ആ അതെ അതെ അതെ
രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരം റുപ്യ റേറ്റ് വരുന്നുണ്ട്. ആ ഇതിൽ സബ്സിഡി എത്ര കിട്ടും?
സബ്സിഡീന് എൺപത്തയ്യായിരം കിട്ടും.
എൺപത്തയ്യായിരം റുപ്യ സബ്സിഡി കിട്ടും അല്ലേ?
ആ അതെ,
അപ്പൊ ഇത് ഫുള്ള് കാർ വാഷ് മെഷീനാണ് വരുന്നത് അല്ലേ? എഴുപത് അടി ഹൈറ്റ് വരും.
എഴുപതടി ഹൈറ്റ്.
ഇനി കോയമ്പത്തൂർക്ക് മെഷീൻ എടുക്കാൻ പോണ്ട, നേരെ മണ്ണാർക്കാട് വന്നാൽ മതി അല്ലേ?
ഓ വേണ്ട, വന്നാൽ മതി. അതെ അതെ
കോയമ്പത്തൂരിലേറെ വമ്പിച്ച വിലക്കുറവില് കൊടുക്കണ്ടല്ലേ?
നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
ഹായ്, അപ്പൊ ഇന്ന് ഞാനുള്ളത് palakkad ജില്ലയിലാണ്. palakkad ജില്ലയിൽ മണ്ണാർക്കാട് അഗ്രോടെക് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഷോപ്പിലാണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവര് വമ്പിച്ച ഓഫറിൽ ഇവർ ഇവിടുത്തെ മെഷീനുകളെ കൊടുക്കണ്ടല്ലേ?
ഓ കൊടുക്കുന്നുണ്ട്.
ഇവിടെ ഇപ്പൊ ഏതൊക്കെ ഐറ്റംസ് മെഷീനാണ് ഓഫർ കൊടുക്കണേ?
ഇവിടെ ഇപ്പോൾ നമുക്ക് പവർ ടില്ലറുകളുണ്ട്, പവർ സ്പ്രെയറുകളുണ്ട്, ബ്രഷ് കട്ടർ, ചാഫ് കട്ടർ, വാട്ടർ പമ്പുകൾ, പിന്നെ അങ്ങനെയുള്ള ചെയിൻസോ, അങ്ങനെയുള്ള മെഷീനുകളൊക്കെ അൻപത് ശതമാനം ഗവൺമെൻറ് സബ്സിഡിയിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ കൊടുക്കണ്ടല്ലേ?
ഓ ഉണ്ട്. പിന്നെ വരുന്നത് പവർ ടൂൾസുകളാണ്.
ആ
പവർ ടൂൾസുകൾ നമ്മൾ അതുപോലെ തന്നെ ഓഫറിൽ, പവർ ടൂൾസുകളുടെ സബ്സിഡി അല്ല, അല്ലാതെ തന്നെ ഓഫറിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ കൊടുക്കണ്ടല്ലേ?
ഓ ഉണ്ട്.
ഓക്കെ, ഈ ഷോപ്പിന്റെ കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞു.
മണ്ണാർക്കാട് കുന്തിപ്പുഴ, കുന്തിപ്പുഴ പഴേരി പമ്പിൻ്റെ ഓപ്പോസിറ്റാണ്.
ആ ഓപ്പോസിറ്റ് അല്ലേ?
അതെ ആ അതെ
അപ്പൊ നമുക്ക് കൂടുതൽ സമയം കളയണ്ട, ഇവിടുത്തെ എല്ലാ ഐറ്റംസും മെഷീൻസുകളും എല്ലാം നമുക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കാം.
ആ കാണിച്ചു തരാം.
അപ്പൊ ഏട്ടാ, നമ്മൾ ഫസ്റ്റ് ഏത് മെഷീൻ കാണിച്ചു കൊടുക്കണേ?
ഫസ്റ്റ് ഇത് ടെൻ എം എം ഡ്രില്ലാണ്.
ആ
അത് ഏകദേശം ആയിരത്തി ഒരുന്നൂറ് വില ഉള്ളതാണ്, അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കൊടുക്കും.
ആ വെറും അറുന്നൂറ്റി തൊണ്ണൂറ് കൊടുക്കും.
അതെ അതെ എവിടെ ഓൾ kerala അയക്കാം.
ഇത് നമുക്ക് എവിടെ അയച്ചു കൊടുത്തൂടെ? അയക്കല്ലേ?
ആ അയക്കും.
ഓക്കെ, അതുപോലെ തന്നെ അടുത്ത മെഷീന് ആ
ആംഗിൾ ഗ്രൈൻഡർ തൊള്ളായിരത്തി അമ്പത് മുതൽ സ്റ്റാർട്ടിങ്.
തൊള്ളായിരത്തി അമ്പതിൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
അതെ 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 ഇത് ഒരുപാട് കമ്പനികളുണ്ട്, പത്തിരുപത് മുപ്പത് കമ്പനികളുണ്ട്.
ആ ഓക്കെ, ഇതിൽ എത്ര കമ്പനീസ് വരുന്നുണ്ട്? ഉണ്ട് അല്ലേ?
അതെ
ഇനി ഏട്ടാ ഇവിടെ ഒരുപാട് മെഷീൻ ഉണ്ട് അല്ലേ?
അതെ അതെ ഇതൊക്കെ പവർ സ്പ്രെയർ, കവുങ്ങിന് മരുന്ന്, കവുങ്ങ് ഏലം അങ്ങനെയുള്ളതിന് മരുന്നടിക്കാനുള്ള സ്പ്രെയറുകളാണ്.
ഇവിടെ ഏതൊക്കെ മെഷീൻ വരുന്നേ? ആ ഓക്കെ ആണല്ലേ?
അതെ അതെ ഇത് നമുക്ക് സബ്സിഡിയിൽ കിട്ടുന്നതാണ്. അതെ അതെ ഇതിന് ഏകദേശം പകുതി സബ്സിഡി ഉണ്ട്. പതിനായിരം രൂപയോളം സബ്സിഡി ഉള്ളതാണ്. പതിനായിരം രൂപ സബ്സിഡി ഉള്ളതാണ്.
ആ അപ്പൊ ഇരുപതിനായിരം റുപ്യൻ്റെ മെഷീൻ ആണെന്നുണ്ടെങ്കിൽ പതിനായിരം റുപ്യ കിട്ടും.
ആ പതിനായിരത്തിന് കിട്ടും കിട്ടും കിട്ടും.
പതിമൂവായിരത്തി തൊള്ളായിരം റുപ്യ റേറ്റ് വരുന്ന അഗ്രിമേറ്റിന്റെ ബ്രാൻഡ് മെഷീൻ അല്ലേ?
അതെ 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 പകുതി അടച്ചാൽ കൊണ്ടുപോവാം.
വെറും പകുതി വില കൊണ്ടുപോകാം കൊണ്ടുപോകാം അല്ലേ?
ആ കൊണ്ടുപോകാം.
ഓക്കെ, അപ്പൊ ഇതിലൊക്കെ നമുക്ക് കാണാൻ പറ്റും ഒരുപാട് മെഷീൻ അല്ലേ?
അതെ അതെ അതെ
വലിയ വലിയ മെഷീനാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത് അല്ലേ?
ആ വലിയ മെഷീനുകളുണ്ട് ധാരാളം.
ആ അതേപോലെ തന്നെ ഹോണ്ടന്റെ മെഷീനൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഹോണ്ടന്റെ മെഷീനൊക്കെ ഇതേപോലെ തന്നെയാണ് അല്ലേ?
സബ്സിഡി ഉണ്ട്, എല്ലാവരും സബ്സിഡി ഉണ്ട്.
എല്ലാത്തിനും സബ്സിഡി ഉണ്ട് അല്ലേ?
അതെ
അല്ല, ഈ സബ്സിഡിന്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്ത് കൊടുക്കൂലേ?
നമ്മളെല്ലാം ചെയ്തു കൊടുക്കും, എല്ലാ കാര്യവും ചെയ്തു.
ചെയ്ത് കൊടുക്കൂലേ? അതിന്റെ പേപ്പർ വർക്ക് എല്ലാം ചെയ്ത് കൊടുക്കും.
ഒന്നും ഒന്നും അവരറിയണ്ട, അതിൻ്റെ എ ടു സെഡ് ഇവിടെ ചെയ്യും.
ഈ kerala ത്തിൽ എവിടെ എല്ലാവർക്കും ഇത് വാങ്ങാൻ പറ്റുമോ?
പതിനാല് ജില്ലയിലുള്ളവർക്കും വാങ്ങാം.
വാങ്ങാൻ പറ്റൂലേ?
ഓ വാങ്ങാം.
ഇവിടെ വലിയ ഒരു മണ്ണളക്കണ മെഷീൻ ഉണ്ട് കേട്ടോ.
ആ
അല്ലേട്ടാ, ഈ മെഷീൻ എത്ര രൂപ റേറ്റ് വരുന്നുണ്ട്?
ഇത് രണ്ട് ഇരുപത്തി മൂന്ന്.
രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപ റേറ്റ് വരുന്നുണ്ട്.
അതെ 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 ഇത് സബ്സിഡി ഉണ്ട്, എൺപത്തയ്യായിരം രൂപ സബ്സിഡി ഇതിനുണ്ട്.
ഇത് എത്ര കിട്ടുമ്പോ? ആ എൺപത്തയ്യായിരം രൂപ സബ്സിഡി കിട്ടും.
എൺപത്തയ്യായിരം സബ്സിഡി കിട്ടും.
അതിന്റെ എല്ലാ വർക്കും നിങ്ങൾ ചെയ്ത് കൊടുക്കും.
എല്ലാം ഇവിടെ ചെയ്തു കൊടുക്കും. ഇനി അടുത്തത് ഞാൻ കാണിച്ചിരുന്നതേ തോട്ടികളാണ്. ഇത് നമുക്ക് കാർബൺ ഫൈബറിൻ്റെ എഴുപത് അടി വരെ ഉയരമുള്ള തോട്ടിയാണ് വരുന്നത്.
ആ തോട്ടി.
കാർബൺ ഫൈബറാണ് മെറ്റീരിയൽ.
ആ എഴുപത് അടി ഹൈറ്റ് വരും.
ആ എഴുപതടി ഹൈറ്റ്.
അപ്പൊ അടക്കൊക്കെ പറിക്കാം അല്ലേ?
അടയ്ക്ക പറിക്കുന്ന ആളുകളാണ് ഇത് കൂടുതലും കൊണ്ടുപോകുന്നത്, അടയ്ക്ക ഫാർമേഴ്സ്.
കൊണ്ടുപോകണം അല്ലേ? ആ ഓക്കെ. ഇതിന് ചെറിയ തോട്ടികളുണ്ട് അല്ലേ?
അതിൽ അതിൻ്റെ ചെറുതുണ്ട് അതൊക്കെ.
ആ ഇതൊക്കെ ചെറിയ തോട്ടികളാണ് വരുന്നത് അല്ലേ?
ആ അതെ അതെ അതൊക്കെ അതെ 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 അതെ
അതേപോലെ തന്നെ മാങ്ങയൊക്കെ പറിക്കണേ തോട്ടിയും വരുന്നുണ്ട് അല്ലേ? ആ ഈ ചെറിയ തോട്ടിലൊക്കെ എങ്ങനെ റേറ്റ് തന്നെ
ചെറുതൊക്കെ ആയിരം രൂപ മുതൽ സ്റ്റാർട്ടിങ്.
ഉണ്ട് അല്ലേ?
ആ
അല്ലട്ടാ ഈ മെഷീൻ ഏതാ വരുന്നേ?
ഇത് നമുക്ക് ഏഴ് എച്ച് പി പവർ ടില്ലറാണ് വരുന്നത്.
ആ ആ
ഇത് അസ്കോറിനടെ. ഇത് ഏകദേശം തൊണ്ണൂറ്റി ഏഴായിരം രൂപ വില വരുന്നതാണ്.
ആ
ഇത് നമുക്ക് പകുതി എമൗണ്ട് സബ്സിഡി ഉണ്ട്, അമ്പത് ശതമാനം സബ്സിഡി ഉണ്ട്.
കിട്ടൂലേ?
ആ ഹോണ്ട ജനറേറ്ററുകൾ വരുന്നുണ്ട്, ജന വാട്ടർ പമ്പുകൾ, വൈബ്രേറ്റർ, അങ്ങനെയുള്ള മെഷീനറികളാണ് ഹോണ്ട വരുന്നത്.
ഓക്കെ. ആ ആ ആ വരുന്നല്ലേ?
അതെ അതെ. പിന്നെ ബ്രഷ് കട്ടറും ഉണ്ട് ഹോണ്ട.
ഓക്കെ. ആ നിങ്ങൾക്ക് ഹോണ്ടൻ്റെ ഡീലർഷിപ്പ് ഉണ്ടോ?
അതെ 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 അതെ. ഹോണ്ട ഉൾപ്പെടെ ഒരുപാട് കമ്പനികളുടെ നമ്മളൊരു പത്ത് പതിനഞ്ച് ഇരുപത് കമ്പനികളുടെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ അതെ.
ഏട്ടാ ഇനി അടുത്ത് നമ്മളെ കാർ വാഷ് മെഷീനാണ് കാണിച്ചു കൊടുക്കണം അല്ലേ?
ആ അതെ അതെ അതെ.
ഓക്കെ. ഇതിനെങ്ങനെ സ്റ്റാർട്ടിംഗ് റേറ്റ് തന്നെ
ഇതിപ്പോൾ ആർമേച്ചർ മൂന്ന് എണ്ണൂറും ഇൻഡക്ഷൻ മോഡൽ നാല് തൊള്ളായിരം മുതലും സ്റ്റാർട്ടിംഗ് ആണ്.
ഉണ്ട് അല്ലേ?
അതെ.
ഇത് സർവീസ് വാറണ്ടി എടുക്കുമോ?
ആ സർവീസ് വാറണ്ടി ഉണ്ട്, ആറ് മാസം ഉണ്ട്.
എത്ര മാസം ഉണ്ട്? ഉണ്ടല്ലേ?
ആ ഉണ്ട്.
അപ്പൊ ഇതിൽ എത്ര കമ്പനീസ് വരുന്നുണ്ട് നിങ്ങളുടെ കാർ വാഷ് മെഷീന്?
ഇതാ ഒരുപാട് കമ്പനികളുണ്ട്.
ആ ആ ആ ആ
അതുപോലെ ഗ്ലോബൽ, ഐബെല്ല്, ഈസ്റ്റ്മാന്, പിന്നെ വീഗാർഡ് വരുന്നുണ്ട്, പിന്നെ യൂരി, ഇറാടെക്ക്, കുറേ കമ്പനികളുണ്ട്.
ആ ആ ആ ഓക്കെ.
പത്ത് പതിനഞ്ച് കമ്പനികളുണ്ട്. അത്
അപ്പൊ ഇത് ഫുള്ള് കാർ വാഷ് മെഷീനാണ് വരുന്നത് അല്ലേ?
അതെ അതെ.
ഒരുപാട് ഐറ്റംസ് നമുക്ക് കാണാൻ പറ്റും. അതും നമുക്ക് എവിടെക്കാണെങ്കിലും അയച്ചു കൊടുക്കാം അല്ലേ?
ഓൾ kerala അയക്കാം. ഓ
ഏട്ടാ ഇനി അടുത്ത് നമ്മൾ ഏതാണ് കൊടുക്കണേ?
അടുത്ത് വെൽഡിങ് സെറ്റുകൾ. ആ ആ ഇത് മൂന്ന് എണ്ണൂറ് മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
വെൽഡിംഗ് സെറ്റ് ഉണ്ട് അല്ലേ? ഓക്കെ. ഇതിനെങ്ങനെ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്? മൂവായിരത്തി എണ്ണൂറ് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് പ്രൈസിൽ കൊടുക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ. പല മോഡലുകൾ പല കമ്പനികൾ വരുന്നുണ്ട്.
പല കമ്പനീസ് വരുന്നുണ്ട് അല്ലേ?
അതെ അതെ.
ആ ഓക്കെ. ഈ താഴത്തെ ഏതാണ് വരുന്നത്?
ഇത് ഇത് വെൽഡിങ് ജനറേറ്ററാണ്.
ആ
ആ ഇത് അങ്ങനെ എല്ലായിടത്തും ഉള്ളൊരു ഐറ്റം അല്ല, അത് നമുക്ക് വെൽഡിങ് സെറ്റ് അതിൽ ഇൻബിൽട്ടായിട്ട് വരുന്നതാണ്.
ആ ആണല്ലേ?
അതെ അതെ.
അതുപോലെ തന്നെ ഈ സൈഡൊക്കെ അവിടെ ഏതാ വരുന്നത്?
ഇതിൽ മീറ്റർ സോയാണ്, അലുമിനിയം കട്ടിങ് മെഷീനുകളാണ്.
ആ
പിന്നെ ഇത് കാർ വാഷർ, സ്പ്രെയറുകൾ, പിന്നെ സീവേജ് പമ്പുകൾ, അങ്ങനെയുള്ള.
ആ ആ ആ ഓക്കെ. ഇതിനൊക്കെ നല്ല കളക്ഷൻ ഉണ്ട് അല്ലേ?
അതെ അതെ. ആ ഇത് ഇതൊക്കെ ആംഗിൾ ഗ്രൈൻഡർ വരുന്നു.
ഇവിടെ ഏതൊക്കെയാ വരുന്നേ? ആ ആ
പിന്നെ ബ്രേക്കറുകളാണ്, five K G, seven K G, പിന്നെ പതിനൊന്ന് കിലോ, പതിനാറ് കിലോ, ഇരുപത്തിരണ്ട് കിലോ വരെയുള്ള ബ്രേക്കറുകളുണ്ട്.
ആ ആ ആ ഇതെങ്ങനെ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നതൊക്കെ
ഇതിൽ പതിനാറ് കിലോ വരുന്നത് ഏഴ് തൊള്ളായിരം പോലെ വരുന്നത്.
വരുന്നത് അല്ലേ?
അതെ അതെ അതെ.
അതിൻ്റെ സൈസിനനുസരിച്ച് റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും അല്ലേ?
വില ആ വിലയിൽ മാറ്റം ഉണ്ടാവും.
ആ ഏട്ടാ ഇനി മുകളിൽ ചെയിൻസോടെ വരുന്നത് അല്ലേ?
ആ ചെയിൻസോ വരുന്നത്
ആ ചെയിൻസോയിൽ ഒരുപാട് കമ്പനീസ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഈ ചെയിൻസ് എങ്ങനെ റേറ്റ് വരുന്നത്?
അത് അഞ്ച് അറുന്നൂറ് മുതൽ സ്റ്റാർട്ടിങ്
അയ്യായിരത്തി അറുന്നൂറ് മുതൽ സ്റ്റാർട്ടിംഗ് പ്രൈസിൽ കൊടുക്കുന്നുണ്ട് അല്ലേ?
സ്റ്റാർട്ടിങ് ഉണ്ട്. അതെ അതെ അതെ.
ഏട്ടാ ഈ സൈഡിൽ മെഷീൻ ഏതാ വരുന്നത്?
ആ ഇതിൽ മാർബിൾ കട്ടർ, വുഡ് കട്ടർ, പിന്നെ അങ്ങനെ കോൺക്രീറ്റ് വൈബ്രേറ്റർ, പിന്നെ അതെ അതെ പുട്ടി സാൻഡർ.
ആ ആ ആ ഇങ്ങനത്തെ എല്ലാ ഐറ്റംസും ഉണ്ട് അല്ലേ? ആ ആ ഏട്ടാ ഇനി അടുത്ത് നമ്മൾ കാണിച്ചു കൊടുക്കുന്നത് ഡ്രില്ലിംഗ് മെഷീനുകളുടെ ലോകമാണ് അല്ലേ?
അതെ അതെ
അപ്പൊ ഈ കാണുന്ന ഫുള്ള് ഡ്രില്ലിംഗ് മെഷീൻ പല കമ്പനീസിന്റെ പല റേറ്റിലുള്ള ഡ്രില്ലിംഗ് മെഷീനാണ് വരുന്നത് അല്ലേ?
അതെ അതെ അതെ.
ആ ഇതിലെ സാധാ ഡ്രില്ലിംഗ് മെഷീൻ ഉണ്ട്, അതുപോലെ തന്നെ കോഡ്ലെസ് ഉണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ആ ഇതിന് കോഡ്ലെസ് എങ്ങനെ റേറ്റ് തന്നെ
അത് ആയിരത്തി എഴുന്നൂറ്റമ്പത് മുതലുണ്ട്.
ഉണ്ട് അല്ലേ?
ആ ഉണ്ട്.
ഓക്കെ. അപ്പൊ ഇങ്ങനെ ഒരുപാട് കമ്പനീസിന്റെ പല ഐറ്റംസ് ഡ്രില്ലിംഗ് മെഷീൻ നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. ഇനി ഏട്ടാ ഇനി നമ്മൾ ഈ റൂമത്തെ ഐറ്റംസിലാണ് കാണിച്ചു കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ.
ഇവിടെ എങ്ങനെ വരുന്നത്?
ഇത് വാട്ടർ പമ്പുകളാണ് ഇതിൽ മുഴുവനും വരുന്നത്.
ആ
ഇത് നമുക്ക് സബ്സിഡിയിൽ കൊടുക്കാനുള്ള ഐറ്റാണ് ഇതിൽ പമ്പുകളെല്ലാം തന്നെ.
ആ ഓക്കെ.
ആ ഇതിൽ അമ്പത് ശതമാനം സബ്സിഡി, ഗവൺമെൻറ് സബ്സിഡി കിട്ടുന്നതാണ്.
ആ
ഇതിൽ മോണോബ്ലോക്ക് പമ്പുകൾ, ഓപ്പൺ വെല്ല് സബ്മേഴ്സബിൾ, പിന്നെ ബോർവെൽ പമ്പുകൾ, ഇതെല്ലാം സബ്സിഡിയിൽ.
ആ ആ ആ
അതിൽ വി ഗാർഡ് വരുന്നുണ്ട്, അതുപോലെ സി ആർ ഐ പമ്പുകൾ വരുന്നുണ്ട്.
ആ ആ
ഇതെല്ലാം നമുക്ക് സബ്സിഡിയിൽ അവൈലബിൾ ആണ്. അമ്പത് ശതമാനം സബ്സിഡി അല്ലെങ്കിൽ പതിനായിരം രൂപ മാക്സിമം മാക്സിമം പതിനായിരമാണ് പമ്പുകൾക്ക് സബ്സിഡി കിട്ടുക.
ആ സബ്സിഡി വരുന്നത് അല്ലേ?
അതെ അതെ.
ആ അപ്പോൾ നമുക്ക് ഇത് എടുക്കുകയാണെങ്കിൽ അയച്ചെടുത്തൂടെ?
ഇതിപ്പോൾ ഓൾ kerala വി ഗാർഡൊക്കെ ഓൾ kerala പതിനാല് ജില്ലയിലും ചെയ്യാം.
ചെയ്യാൻ പറ്റൂലേ?
ഓ ചെയ്യാം.
അതേപോലെ തന്നെ ഈ കാർഡ് മെഷീനൊക്കെ സബ്സിഡി ഉണ്ടോ?
അത് സബ്സിഡി ഉള്ളത് തന്നെയാണ്.
ആ ഇതൊക്കെ ഹോണ്ടന്റെ മെഷീനാണ് വരുന്നത് അല്ലേ?
അതെ അതെ, ഹോണ്ട വരുന്നുണ്ട്, പല കമ്പനികളും വരുന്നുണ്ട്.
വരുന്നുണ്ട് അല്ലേ?
അതെ അതെ,
ഓക്കെ. ഇതിനൊക്കെ അൻപത് പെർസെൻറ്റേജ് സബ്സിഡി കിട്ടും അല്ലേ?
സബ്സിഡി ഉണ്ട്. ആ ഉണ്ട്. അതെ, ഇത് എയർലെസ് പെയിൻ്റാണ് പെയിൻറ്റിങ്ങിന് ഉപയോഗിക്കുന്നത്.
ആ ആ
ഇത് വലിയ വലിയ ഹെവി കാർ വാഷാണ്, പെയിൻറ്റ് പെയിൻറ്റിങ് പർപ്പസ് അങ്ങനെയുള്ള യൂസേഴ്സിനുള്ള ഉള്ളതാണ്.
ആ ആ
ഇത് പുട്ടി സ്പ്രെയറാണ്, പുട്ടി വൈറ്റ് സിമെൻറ്റ്.
ആ ആ
Putty white cement ഒക്കെ മൂവായിരം സ്ക്വയർ ഫീറ്റ് വരെ ഒരു ദിവസം കൊണ്ട് അടിക്കാം.
ആ അല്ലേട്ടാ, ഈ ബോർവെൽ മെഷീനൊക്കെ സബ്സിഡി ഉണ്ടോ?
ബോർവെൽ മെഷീന് സബ്സിഡി ഉണ്ട്, അതിനും അമ്പതിന അമ്പത് ശതമാനം അല്ലെങ്കിൽ പതിനായിരം രൂപ സബ്സിഡി ഉണ്ട്.
എങ്ങനെയാണ്? ഉണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ഓക്കെ. ഏട്ടാ, ഇനി അടുത്ത് നമ്മൾ ഏതാണ് കൊടുക്കണേ?
ഇത് നമുക്ക് ഈസ്റ്റ്മാൻ്റെ ഹാൻഡ് ടൂൾസുകളാണ് ഹാൻഡ് ടൂൾസുകളാണ്.
ആ ആ
ഇത് നമ്മൾ കംപ്ലീറ്റ് റേഞ്ച് ഈസ്റ്റ്മാൻ്റെ ചെയ്യുന്നുണ്ട്. അത് ഹോൾസെയിലായിട്ട് ഓൾ kerala നമുക്ക് ചെയ്യാൻ കൊടുക്കാവുന്നതാണത്.
ആ ആണല്ലേ?
അതെ അതെ
അപ്പൊ ഈസ്റ്റ്മാൻ്റെ ഡീലർഷിപ്പ് നിങ്ങൾ എടുത്തിട്ടുണ്ട് അല്ലേ?
അതെ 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 അതെ
അപ്പൊ അവരെ എല്ലാ ഐറ്റംസ് ടൂൾസുകളും നമുക്ക് ഹോൾസെയിലായിട്ട് കൊടുക്കാം.
ഹോൾസെയിലായിട്ട് കൊടുക്കാം.
റീറ്റെയിലും ഇല്ലേ?
റീറ്റെയിലുണ്ട്.
ഉണ്ട്.
അതെ
ഒരുപാട് സ്റ്റോക്ക് ഈ ബോക്സിലൊക്കെ തന്നെ വരുന്നത്. ഈ ബോക്സിലുണ്ട്.
അതെ അതെ
അതുപോലെ തന്നെ ഈ സൈഡിൽ ഇത് ഫുള്ള് ഈസ്റ്റ്മാൻ്റെ സ്റ്റോക്കാണ് വരുന്നത് കേട്ടോ.
അതെ അതെ
ഏട്ടാ, ഇനി അടുത്ത് നമ്മൾ കാണിച്ചിരിക്കുന്നത് കത്തികളാണല്ലേ?
അതെ അതെ അതെ
അപ്പൊ കത്തിയിൽ ഒരുപാട് ഐറ്റംസ് അല്ലേ?
അതെ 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 അതെ.
കത്തികൾ നമുക്കിവിടെ കാണാൻ പറ്റും.
ഇത് നമ്മുടെ ഷൊർണൂർ കുമാർ ഇൻഡസ്ട്രീസിൻ്റെ കത്തികളാണ്. ഇത് സ്പ്രിംഗ് സ്റ്റീലാണ്, മെറ്റീരിയൽ നല്ല ഹെവി ഹൈ ക്വാളിറ്റിയാണ് മെറ്റീരിയൽ.
ആ ആ ആണല്ലേ?
അതെ അതെ, ഒരുപാട് പല ടൈപ്പ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ ടൈപ്പ് കത്തികളും അദ്ദേഹം ചെയ്യുന്നുണ്ട്. ഏകദേശം നാനൂറോളം ടൈപ്പ് നൈഫും പ്രൊഡക്റ്റുകൾ ചെയ്യുന്നുണ്ട് അദ്ദേഹം.
ഉണ്ട് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. അപ്പൊ ഇത് നമുക്ക് കൊറിയറൊക്കെ അയച്ചെടുത്തൂടെ?
ആ ഇതൊക്കെ ഓൾ kerala അയച്ചു കൊടുക്കാം.
അയച്ചു കൊടുക്കാം അല്ലേ?
ഓ അതെ അതെ അതെ
പല ഐറ്റംസ് കത്തികൾ നമുക്കിവിടെ കാണാൻ പറ്റും അല്ലേ? ഒക്കെ നല്ല ഹൈ ക്വാളിറ്റി കത്തികളാണ് വരുന്നത് അല്ലേ?
അതെ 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 അതെ
ആ അതുപോലെ തന്നെ ഈ സൈഡ് ഉണ്ട് അല്ലേ? ആ ഇവിടെ ചട്ടയൊക്കെ ഉണ്ടല്ലോ അല്ലേ? ചട്ടകങ്ങള്, അതേപോലെ തന്നെ കത്തി തന്നെ പല ഐറ്റംസ് കത്തി അല്ലേ?
അതെ അതെ. ഈ തൂമ്പ ഇതിൻ്റെ പിടിയൊക്കെ ഈ ഇത് അദ്ദേഹത്തിന് പേറ്റൻ്റ് ഉള്ള പ്രൊഡക്റ്റാണ്, പേറ്റൻറ്റഡ് പ്രൊഡക്റ്റാണത്.
ആണല്ലേ?
അതെ അതെ
ആ ഓക്കെ. അതേപോലെ തന്നെ ഈ സൈഡ് വരികയാണെങ്കിൽ കട്ടിംഗ് വീലൊക്കെയാണ് കൂടുതൽ വരുന്നത് അല്ലേ?
അതെ അതെ
ആ അതേപോലെ തന്നെ ഇവിടെ നമുക്ക് കാണാൻ പറ്റും ഒരുപാട് ടൂൾസുകൾ അല്ലേ?
അതെ അതെ
ടൂൾസിൻ്റെ അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ട് അല്ലേ?
ഉണ്ട്
ആ അതുപോലെ തന്നെ ഈ സൈഡ് വരികയാണെങ്കിൽ കാർ വാഷിംഗ് മെഷീൻ്റെ ഒക്കെ സ്പെയറുകളാണ് വരുന്നത് അല്ലേ?
ആക്സസറീസ്. അതെ അതെ അതെ
ആ ഏട്ടാ, ഇതൊക്കെ അലുമിനിയം കോണിയാണ് വരുന്നത് അല്ലേ?
അതെ, അമ്പത് ശതമാനം സബ്സിഡി ഉണ്ട്.
ഇതിനെങ്ങനെ സബ്സിഡി ഉണ്ടോ? ഉണ്ട് അല്ലേ?
ആ ഉണ്ട്. ആ നമ്മുടെ ഗോഡൗണാണിത്.
ആ
നമ്മുടെ സ്റ്റോക്കുകൾ ഇവിടെയാണ് വെച്ചിരിക്കുന്നത്. കാർ വാഷർ സെക്ഷനൊക്കെ ഇതിലാണ് കാർ വാഷ്, വാക്വം ക്ലീനർ, അതുപോലെ തന്നെ ചെയിൻസോ, അങ്ങനെയുള്ള.
ആ ഓക്കെ. ആ ആ എല്ലാ ഐറ്റംസും ഇവിടെയാണ് വരുന്നത് അല്ലേ?
ആ അതെ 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 എല്ലാ ഐറ്റം.
ആ ഓക്കെ. അപ്പോൾ ഇത് നമുക്ക് ഇവിടെ വന്നിട്ടും വാങ്ങാം,
ആ അതെ അതെ നമുക്ക് ഓൾ kerala കൊറിയർ ചെയ്യുന്നുണ്ട്. ഓ ഓ ഓൾ kerala.
കൊറിയറും ചെയ്യാം അല്ലേ? ഓക്കെ. ഇപ്പോൾ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത്ര റേറ്റ് കുറച്ച് കൊടുക്കണമെന്നുള്ളത്.
അതെ, ഞങ്ങൾ പല പ്രൊഡക്റ്റുകളും നോക്കി അറിയാം, പലതും നമ്മൾ ബൾക്കായിട്ട് എടുക്കുന്നതാണ്.
എന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളത്? ആ ആ
അപ്പോൾ അത് അതുപോലെ തന്നെ നമുക്ക് വലിയ ക്വാണ്ടിറ്റി എടുക്കുമ്പോൾ നമുക്ക് ആ റേറ്റ് കുറവിൽ കിട്ടും.
ആ
അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നുണ്ട്, റേറ്റ് കുറവായിട്ട് കൊടുക്കാം.
കൊടുക്കുന്നുണ്ട് അല്ലേ? ഈ ഒരു ഭാഗത്ത് ഫുള്ളായിട്ട് വരുന്നത് ബ്രഷ് കട്ടറാണ് വരുന്നത് അല്ലേ?
അതെ അതെ അതെ
ആ ഇതിൽ ഒരുപാട് കമ്പനീസ് വരുന്നുണ്ട് അല്ലേ?
ആ പല കമ്പനികളും വരുന്നുണ്ട്.
ആ ഓക്കെ. അതേപോലെ തന്നെ അടുത്ത ഏതാണ്? ഇതൊക്കെ ഏതാണ് വരുന്നത്?
ഇതൊക്കെ ഹസ്കോർണ വരുന്നു, നിക്കോ വരുന്നുണ്ട്, എം ടെക്സ്, പിന്നെ അങ്ങനെ പല കമ്പനികളുണ്ട്.
ആ ആ ആ ഉണ്ട് അല്ലേ?
അതെ അതെ
ആ ഓക്കെ. അതേപോലെ തന്നെ ഈ കാണുന്ന ഫുള്ള് ഹോണ്ടന്റെ വാട്ടർ പമ്പാണ് അല്ലേ?
അതെ അതെ ഇതെല്ലാം ഫുള്ള് ഹോണ്ട പമ്പുകളാണ്, വാട്ടർ പമ്പുകളാണ്.
എത്ര ആൾക്കാർ വന്നാലും സാധനം കൊടുക്കാൻ ഇവിടെ റെഡിയാണ് അല്ലേ?
ഓ ഉണ്ട് ഉണ്ട്, സ്റ്റോക്ക് ഉണ്ട്, അതുപോലെ ഉണ്ട്. ഓ ഉണ്ട്.
ആ അല്ലാട്ടെ, ഈ ബാക്കിൽ കാണുന്ന ഇതൊക്കെ ഏതാണ്?
ആ ഇതൊക്കെ ബ്രഷ് കട്ടറിൻ്റെ സ്റ്റോക്ക് തന്നെയാണ്.
സ്റ്റോക്കാണ് അല്ലേ?
അതെ അതെ അതെ
അപ്പൊ ഈ ബ്രഷ് കട്ടറിൽ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്.
അതെ അതെ.
ഓക്കെ. അതേപോലെ തന്നെ ഇത് തെങ്ങ് കയറുന്ന മെഷീനാണ് അല്ലേ?
ആ ഇത് തെങ്ങിൽ തെങ്ങിൽ കയറുന്നതാണ്.
തെങ്ങിൽ കയറുന്ന മെഷീനുകളൊക്കെ നല്ല സ്റ്റോക്ക് നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. ഇതിൽ കവുങ്ങ് കയറാൻ പറ്റും ഇതുമേ?
കവുങ്ങിൽ കയറുന്നത് വേറെ മെഷീനുണ്ട്.
ഇതാണ് അല്ലേ?
അതെ അതെ.
ആ ഓക്കെ. അപ്പൊ ഇതിലും നല്ല സ്റ്റോക്ക് ഉണ്ട്. ഏട്ടാ ഇതെന്താ സംഭവം?
ഇതെല്ലാം നമുക്ക് കവുങ്ങിനും ഏലത്തിനൊക്കെ മരുന്നടിക്കുന്ന എച്ച് ടി പി ഓസുകളാണ്, അമ്പത് മീറ്റർ റോളുകളാണ്.
ആണല്ലേ?
അതെ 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 അതെ.
ആ ഇത് ഫുള്ള് തന്നെ വരുന്നത് അല്ലേ? ആ ഇതിലൊക്കെ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഏട്ടാ ഈ സൈഡ് ഫുള്ള് വരുന്നതേ സ്പെയറുകളാണ് അല്ലേ?
ആ സ്പെയർ പാർട്സാണ് എല്ലാ A to Z spare parts.
എല്ലാ ഐറ്റംസ് മെഷീൻസ് ഉണ്ടോ?
നമ്മൾ കൊടുക്കുന്ന മെഷീൻ്റെ എല്ലാ സ്പെയറും ഉണ്ട്, എല്ലാം ഉണ്ട്,
കിട്ടൂലേ? അതായത് ഈ ഷോപ്പിലുള്ള എല്ലാ ഐറ്റംസും മെഷീൻസിന്റെയും സ്പെയർ ഇവിടെ കിട്ടും, കിട്ടൂലേ?
കംപ്ലീറ്റ് സ്പെയർ ഉണ്ട്. ഓ
പിന്നെ അതേപോലെ തന്നെ ഈ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന എല്ലാ ഐറ്റംസും മെഷീൻസിൻ്റെയും നല്ല അടിപൊളി സർവീസ് ഇവർ ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവർക്ക് സർവീസിൽ ഒരുപാട് വർഷത്തെ പാരമ്പര്യമുണ്ട്. ഇവിടുന്ന് വാങ്ങിക്കുന്നതും അതേപോലെ തന്നെ നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങിച്ചതാണെങ്കിലും ഏത് ഐറ്റംസ് മെഷീൻസിൻ്റെയും നല്ല അടിപൊളി സർവീസ് നല്ല സർവീസർമാരെ വെച്ചിട്ട് ഇവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ palakkad ജില്ലയിലെ മണ്ണാർക്കാടുള്ള അഗ്രോ ടെക് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഷോപ്പിലത്തെ ഒരുപാട് ഐറ്റംസ്, പവർ ടൂൾസുകൾ, അതുപോലെ തന്നെ മെഷീനുകളൊക്കെ നമ്മൾ പരിചയപ്പെട്ടു. അപ്പോൾ ഇവരിവിടുത്തെ ഒരുവിധം എല്ലാ ഐറ്റംസ് മെഷീൻസും അത്യാവശ്യം നല്ല വമ്പിച്ച വിലക്കുറവിലാണ് കൊടുക്കുന്നത് അല്ലേ ഏട്ടാ?
അതെ അതെ
ആ അതും ഇവിടുത്തെ എല്ലാ ഐറ്റംസും kerala ത്തിൽ എവിടെ ആണെങ്കിലും അയച്ചു കൊടുക്കും അല്ലേ?
അയച്ചു കൊടുക്കും.
പിന്നെ ഏട്ടാ നമ്മളെ ഈ സബ്സിഡിന്റെ കാര്യം നമ്മൾ പറഞ്ഞു കൊടുത്തു.
അതെ അതെ അതെ.
അപ്പോൾ അതിന്റെ പേപ്പർ വർക്കും എല്ലാ കാര്യങ്ങളും നിങ്ങളെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കൊടുക്കൂലേ?
ഓ എല്ലാം അവിടെ എ ടു സെഡ് ചെയ്യും.
ചെയ്യൂലേ?
അതെ അതെ.
അതിപ്പോൾ kerala ത്തിൽ എവിടെയുള്ള ആൾക്കാർക്കാണെങ്കിലും ചെയ്യാൻ പറ്റൂലേ?
ഓൾ kerala ചെയ്യാം. ഓ ചെയ്യാം.
ആ നിങ്ങളെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
അതെ അതെ
ഓക്കെ. അപ്പം ഞാൻ നമ്മുടെ ഏട്ടനെ കോൺടാക്ട് ചെയ്യാനല്ല, ഇവർ ഈ ഷോപ്പിന്റെ നമ്പറും എല്ലാ കാര്യങ്ങളും ഞാനും ഈ വീഡിയോക്ക് താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്കവിടെ വന്നിട്ടും ഇവിടുത്തെ എല്ലാ ഐറ്റംസും മെഷീൻസും പർച്ചേസ് ചെയ്യാനും പറ്റും. അതേപോലെ തന്നെ സബ്സിഡിന്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്തിട്ട് നല്ല അടിപൊളി മെഷീനുകൾ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. അതേപോലെ തന്നെ അത്യാവശ്യം ലോങ് ഉള്ളവരാണെങ്കിൽ ഇവർ എല്ലാ കാര്യങ്ങളും ചെയ്തു തരും അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തിയാലോ?
ഓ ആയിക്കോട്ടെ.
ഓക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ കൂടുതൽ പേരുടെ അറിവിൽ കണ്ടിട്ട് മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത നല്ല അടിപൊളി വെറൈറ്റി വീഡിയോസുമായിട്ട് കാണാം. Good bye.